Good morning folks. നമ്മളിന്ന് ഉത്രം നക്ഷത്രത്തിൻ്റെ July മാസത്തിൻ്റെ എന്താണ് അവരുടെ സ്റ്റാറ്റസ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഓരോ കാർഡായിട്ട് എടുത്ത് നോക്കാം എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. ഈ July മാസം അവരെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവർ പ്രവർത്തിക്കേണ്ടത്, അവരുടെ ചിന്താഗതി എന്തായിരിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് നോക്കാം. ഇതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. ഇത് six of wands. Six of wands റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പാസ്റ്റിൽ ഒരു 3 മാസം മുമ്പ്, 4 മാസം മുമ്പ്, അല്ലെങ്കിൽ 3-4 ആഴ്ചകൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് വരെ ഇവർ വളരെ വിജയിച്ച് നിൽക്കുന്നവരാണെന്ന് ഇവർ സ്വയം വിചാരിച്ചിരുന്നു. ഉത്രം നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇവർ സ്വയം വിചാരിച്ചിരുന്നു, ബാക്കി ആർക്കും തോന്നിയിരുന്നില്ല. പക്ഷേ ഇവർ സ്വയം വിചാരിച്ചിരുന്നു ഇവർ വളരെ വിക്ടോറിയസ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഇതാണ് ഇവരുടെ കുറച്ച് കാലം മുമ്പ് വരെ ഉണ്ടായിരുന്ന ചിന്താഗതി. അപ്പോൾ ഇവരൊരു തെറ്റിദ്ധാരണയുടെ മുകളിൽ ആണ് നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം ഇവർ സക്സസ്ഫുൾ ആണ്, ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആണ് എന്നൊരു തെറ്റിദ്ധാരണ ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം ഈ കാർഡ് നമുക്ക് എന്നാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവരുടെ കുറച്ച് കാലം മുമ്പ് വരെ. അടുത്ത കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് ദ സണ്ണാണ് വന്നിരിക്കുന്നത്. The sun. ഈ കാർഡ് എന്താ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ആ ഒരു മിഥ്യാധാരണയിൽ നിന്ന് അവർ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു. അവരിപ്പോൾ വളരെ എന്തൂസിയാസ്റ്റിക് ആണ്. അതായത് ഒരു തെറ്റിദ്ധാരണകളൊക്കെ പതുക്കെ പതുക്കെ മാറി വരുന്നു. അവർ വളരെ സക്സസ്ഫുൾ ആണെന്നുള്ള അവരുടെ ചിന്തയൊക്കെ മാറി വരുന്നു. ഇപ്പോൾ അവർ കുറച്ച് ബെറ്ററായിട്ട് ഉള്ള അവസ്ഥ, അതായത് എന്താ പറയുക, റിയലിസ്റ്റിക്കായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് തുടങ്ങി. അതായത് ഇതാണ് സത്യം എന്നുള്ളത് അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ അവർ വളരെ എന്തൂസിയാസ്റ്റിക്കാണ്. അവർ എന്താ പറയുക, അവർ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വില്ലിങ് ആണ്, റെഡിയാണ്. തേർഡ് കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏസ് ഓഫ് വാൺസ്. നിയർ ഫ്യൂച്ചറിൽ, അതായത് 1-2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച സമയം കൊണ്ട് അവർക്കൊരു നല്ലൊരു പുതിയൊരു ഐഡിയ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവും. കാരണം ഈ കാർഡ് കണ്ടില്ലേ നിങ്ങൾ, ഒരു എന്താ പറയുക, ഒരു പുതിയ നമ്മൾ ചെടി നട്ട് അതിൽ കുറച്ച് കുറച്ച് ഇലകൾ വരുന്ന പോലെ ഒരു കാർഡാണ്. അത് പുറത്തുനിന്നൊരു കൈ വന്നിട്ട് ഒരു ഐഡിയ കൊടുക്കുന്ന പോലെ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് അവർക്കൊരു ഐഡിയ കിട്ടും. അത് എവിടെ നിന്നാണെന്ന് അറിയില്ല. അതായത് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അവർ കുറച്ച് കാലമായിട്ട് എല്ലാം വിജയിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ട് സ്വയം വിചാരിച്ചിരുന്നു. അത് മിഥ്യാധാരണയാണെന്ന് അവർക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോൾ അവർ കുറച്ച് റിയലിസ്റ്റിക്കായിട്ട് ചിന്തിച്ച് തുടങ്ങി. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അത് അധികം വൈകാതെ അവർക്കൊരു നല്ലൊരു ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 8 ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അവർക്ക് ആക്ച്വലി ഇവർ നേരത്തെ പറഞ്ഞ ഞാൻ ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളൊരു തോന്നലിന് അവരിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോഴത്തെ അവരുടെ സ്റ്റേറ്റസ് എന്ന് പറഞ്ഞാൽ അവരത് മനസ്സിലാക്കി കഴിഞ്ഞു. ആക്ച്വലി അവർ ഇമോഷണലി ഒരു ബ്രേക്ക് ഡൗണിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അവരൊന്നും അച്ചീവ് ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ കാര്യമായിട്ട് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒരു ഗ്രോത്ത് അവർക്ക് ഉണ്ടായിട്ടില്ല. അവർ നേരത്തെ ചെയ്തു വെച്ച എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അത് സക്സസ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് ഇനി സക്സസ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് അവരെത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് ഈ കാർഡ് കാണിക്കുന്നത്.
ഇനി അവരുടെ എൻവയോൺമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ പൈസ ഫൈനാൻഷ്യലായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയൊരു സാഹചര്യം തന്നെയാണ്. അതായത് ഒരു ഐഡിയ വരും എന്ന് പറഞ്ഞു, ആ ഐഡിയ ആയിട്ട് മുന്നോട്ട് പോകണം, അവർക്കതിൽ സക്സീഡ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതിലവർക്ക് പണമുണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നത് അവരുടെ ആങ്സൈറ്റി. അവർക്കതിനുള്ള സ്കില്ലുണ്ടോ എന്നുള്ളൊരു ആങ്സൈറ്റി അവർക്കുണ്ട്. അതായത് ഇത് ചെയ്യാൻ പറ്റുമോ, ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഏത് മേഖലയിൽ വേണമെങ്കിലും ആവും. ഞാൻ ഏത് മേഖലയാണെന്ന് എടുത്തു പറയാത്തതിൻ്റെ റീസൺ ഓരോരുത്തർക്കും ഓരോന്നാണ്. അവരുടെ ചിലർക്ക് ഫൈനാൻഷ്യൽ ആവാം, ചിലർക്ക് റിലേഷൻഷിപ്പ് ആവാം, അങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. കാരണം പബ്ലിക് അറ്റ് ലാർജിന് വേണ്ടിയിട്ടാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പോൾ അവരുടെ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ അവർക്കതിനുള്ള നോളേജ് ഉണ്ടോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. പക്ഷേ അതുണ്ട് എന്നുള്ളതാണ് സത്യം. അവർക്കതിനുള്ള നോളേജ് ഉണ്ട്, അവർക്കത് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. പിന്നെ അവരവരുടെ പ്രൊജക്റ്റോ അല്ലെങ്കിൽ എന്ത് റിലേഷൻഷിപ്പോ എന്താണെങ്കിലും അതിന് വേണ്ടിയിട്ട് അവരൊരു പാർട്ട്ണറിനെ കാത്തിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് 2 ഓഫ് കപ്സ് ആണ്, റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് പ്രതീക്ഷിച്ചിരിക്കണതിൽ അർത്ഥമില്ല എന്നാണ് ഈ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. ആരെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, ഒറ്റയ്ക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, ആദ്യം നമ്മൾ പറഞ്ഞു നമ്മളൊരു വിജയിച്ച് നിൽക്കുകയാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു. ഇപ്പം അത് മാറി, എന്ത് ചെയ്യണം എന്നുള്ളതിലേക്ക് വില്ലിങ് ആയിട്ട് വന്നു. ഒരു പുതിയൊരു ഐഡിയ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. നമുക്ക് അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പക്ഷെ നമുക്ക് മനസ്സിൽ ഒരുപാട് ശങ്കകളുണ്ട് ഇത് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ വേറൊരാളെയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ, ഒരു പാർട്ട്ണറിനെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നേ ഉള്ളൂ എന്താണെങ്കിലും. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. പിന്നെ നമുക്ക് അവസാനം വന്നിരിക്കുന്നത് Knight of Swords. Knight of Swords ഇനി എന്ത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമ്മൾ വളരെ ഫോക്കസ്ഡ്. ഈ ഒരു കാർഡ് കണ്ടില്ലേ നിങ്ങൾക്ക്, വളരെ ഫോക്കസ്ഡാണ് നൈറ്റ് ഓഫ് സ്വോർഡ്സ്. അതായത് നമ്മൾ ഇൻ്റലക്റ്റ് യൂസ് ചെയ്തിട്ട്, കാരണം സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്, നമ്മുടെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള പവർ യൂസ് ചെയ്തിട്ട് വളരെ ഫോക്കസ്ഡായിട്ട് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ പോയേ പറ്റൂ, അല്ലെങ്കിൽ പോകണം, പോകാനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട് എന്ന് തന്നെയാണ് ഈ കാർഡ്സ് കാണിക്കണത്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് കുറച്ച് കാലമായിട്ട് കുറച്ച് മോശമായിരുന്നെങ്കിലും ഇപ്പോൾ അവർക്ക് നല്ലതാണ്. അതായത് പഴയതൊക്കെ മറന്ന് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റിയ സാഹചര്യമാണ്. വളരെ ഫോക്കസ്ഡായിട്ട് മുന്നോട്ട് പോകണം, വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും എന്ന് തന്നെയാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ നോക്കാം. Thank you for your time.